ഇത്രയും നാൾ ഞാൻ ഒരു മിസ്റ്റേക്ക് പറഞ്ഞുകൊണ്ടിരുന്നു, നമ്മുടെ പഴയ സബ്സ്ക്രൈബർ ലിസി ജേക്കബ്.
ആ, എന്റെ മുഖം അമ്മ ആദ്യമായിട്ട് കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്താ തോന്നിയ?
നന്നായിട്ട്
കരച്ചിലെന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. ജനിക്കുമ്പോഴും കരയുന്നു, മരിക്കുമ്പോഴും കരയുന്നു.
അതെ.
ആ നിറത്തിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റും പോയി.
പോയി പോയി.
ആ, ആ, ആ.
അത് ഇനി അതിൽ നിന്ന് പഠിക്കാൻ പലതും ഉണ്ട്.
ഇനിയിപ്പോ
അപ്പൊ കേക്കിന്റെ കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ മധുരം കൂടിയുണ്ട്. അത് അമ്മ കണ്ടില്ലല്ലോ. ഒരു ലിറ്റർ തൊള്ളായിരം രൂപയുടെ പായസം ഇത്.
ഓ
ഏതിനും ഒരു കണക്ക് വേണം നിൽക്കുക എന്നുള്ളത്.
പിടിച്ച പിടിച്ചോണ്ടാ അപ്പേനെ കെട്ടിയിട്ടേക്കുവാ.
വേണ്ട വേണ്ട.
രണ്ട് കൈയും പിടിക്കടി തന്നെ.
ബർത്ത്ഡേക്ക് ഞങ്ങൾ വാങ്ങിച്ച ഒരു സമ്മാനം കൊടുക്കുവാണ്.
സമ്മാനദാനം. ഇത്
ചെറുപ്പകാല ചിത്രത്തിൽ ഇരിക്കണത്.
ഇത് തുറന്നേ.
തുറക്കാൻ തുറക്കണ്ടേ
ഇന്ന് ബർത്ത്ഡേ പ്രമാണിച്ച് ഇതാണോ?
ഇത് മാത്രമല്ല കേക്ക്
ആഹാ. ദേ നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചേക്കണ്.
മല്ലിയിലയില്ല.
ഉം, മല്ലിയില വേണമെന്നില്ല.
ഞാൻ ഓർത്തില്ലെന്നേ, അത് ഞാൻ പറഞ്ഞു വിട്ടേനൊക്കെ മറന്നുപോയി. ദേ ചപ്പാത്തി കൊമണ ഉണ്ടോ?
ആ, അതൊന്നും കുഴപ്പമില്ല.
ഓ കൊമള കൊമള ചപ്പാത്തി അല്ലേ ഇത് മാറ്റി വെച്ചെന്നാ.
കൊമള. ആ, എനിക്ക് കൊമള ഭയങ്കര താല്പര്യ.
കൊമള പക്ഷെ ചുങ്ങിപ്പോവും. എന്നാലും ഞാൻ ഒതുക്കും എപ്പോഴും. ഇത് ഒതുക്കിയില്ലെങ്കിലും അത് ചുങ്ങിട്ടോ.
ഉം. ഉം, ഉം, ഉം.
എന്നാ കറി ഇടട്ടെ.
ആ, ഇതാണ് അപ്പൊ ബർത്ത്ഡേ പ്രമാണിച്ചുള്ള കഴിപ്പ്.
കഴിപ്പ് വൈകിട്ട് എട്ട് മണിയായി വന്നപ്പോഴേ
ഉം. അതെ, വന്നപ്പോ അതിന് ഈ സമയമായി. പിന്നെ എന്നാ ചെയ്യണേ? ഇനി വേണം കേക്ക് മുറിക്കാൻ.
മുറിക്കാൻ.
ഏ, രണ്ട് മുട്ട നൈസായിട്ട് എനിക്ക് വെച്ചതാണോ?
അല്ല അങ്ങനെയല്ല, രണ്ട് മുട്ടയല്ല, ഒരു മുട്ട കട്ട് ചെയ്ത് വെച്ചേക്കണ. അത് രണ്ട് മുട്ട എന്നൊന്നും അതിന് പറയാൻ പറ്റില്ല.
ആ, മുകളിലിടല്ലേ കേട്ടോ, ഫോട്ടോ എടുക്കാനുണ്ട്.
മുകളിലിടൂല മുകളിലിടൂല. അതെ
ഉം. ഉം, മതി മതി മതി.
മതിയോ കറി?
ഉം.
മതിയോ?
കറി മതി.
എന്നാ മൂടി വയ്ക്കാം. ഇടയ്ക്ക് വൈകിട്ടെടുക്കാം. സാലഡ് ഉണ്ടാക്കിയില്ലായിരുന്നു.
നമ്മുടെ ഒരു വ്യൂവർ ബർത്ത്ഡേ ആണെന്ന് അറിയാതെ ഞാൻ ഞാൻ എവിടെയും പോസ്റ്റ് ചെയ്യണതിന് മുമ്പ് തന്നെ ഹാപ്പി ബർത്ത്ഡേ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓ അവരുടെ പേര് പറഞ്ഞേ.
ആ, അൻസില എന്നായിരുന്നു പേര്.
ആ അനില ആറായിരിക്കും.
ആ, അല്ല അല്ല അല്ല.
അല്ല അല്ലേ, ഒരു അനില എപ്പോഴും കമന്റ് ഇടാറുണ്ട്, അതാ ഞാൻ പറഞ്ഞ.
ആ ആ ആ
ഇത്രയും നാൾ ഞാൻ ഒരു മിസ്റ്റേക്ക് പറഞ്ഞുകൊണ്ടിരുന്നു, നമ്മുടെ പഴയ സബ്സ്ക്രൈബർ ലിസി ജേക്കബ്.
ആ ആ
ഇനി അങ്ങനെ പറയാൻ പാടില്ല, ലിസി ജേക്കബ് എന്ന് പറയാൻ പാടില്ല, ഞാൻ ചേച്ചിന്ന് വിളിക്കണം.
ആ ആ ആ
കാരണം പുള്ളിക്കാരി എഴുതിയിട്ടുണ്ട് കുപ്പിവള കണ്ടപ്പം സെവൻറ്റി നയൻ എയ്റ്റി കാലഘട്ടങ്ങളിൽ കോളേജിൽ പുള്ളിക്കാരി യൂസ് ചെയ്യുമായിരുന്നെന്ന്.
ആ ഓ
അപ്പം എന്നെക്കാളും ഒരുപാട് ഇതുണ്ട്. അപ്പം ചേച്ചി എന്നാട്ടോ ഇനി വിളിക്കുള്ളൂ, മെൻഷൻ ചെയ്യുള്ളൂ.
ആ ആ ആ
എന്നോട് പറയാതിരുന്നുകൊണ്ടാണ് ഞാൻ ഇത്രയും നാളും ആ പേര് മെൻഷൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം എന്നിലും സീനിയറാണ്. അപ്പം ഞാനിപ്പോൾ പറയുവാണ് ലിസി ജേക്കബ് ചേച്ചി കുപ്പിവള യൂസ് ചെയ്യുമായിരുന്നെന്ന് എഴുതിയിട്ടുണ്ട് നമ്മുടെ കുഞ്ഞിച്ചാച്ചൻ്റെ കുപ്പിവള കണ്ടപ്പം.
ആ
അപ്പം ഇനി കഴിച്ചേ, എന്നിട്ട് ബാക്കി പരിപാടികൾ.
കഴിക്കാം. ഉം.
കാപ്പി എടുത്തേട്ടോ. അപ്പം എവിടെ ഇരുന്ന് ബ്രെഡ് കഴിക്കുമോ?
ഉം. ഉറക്കെ പറഞ്ഞോട്ടോ, അല്ലെങ്കിൽ കേക്കില്ല.
ഞാനുറക്കെ പറയുള്ളൂ.
അല്ല, അത് പിന്നെ അമ്മയ്ക്ക് ഉറക്കെ പറയണമെന്ന് പറയേണ്ട കാര്യമില്ല.
അപ്പ ഇച്ചിരി ഉറക്കെ പറഞ്ഞോ.
ആ
മൈക്ക് വെച്ചിട്ടില്ല, അതാട്ടോ മൈക്ക് വെച്ചിട്ടില്ല, അതുകൊണ്ടാട്ടോ ഉറക്കപ്പറ ഉറക്കപ്പറ ഞാൻ പറഞ്ഞു.
അമ്മ ഇച്ചിരി ഉറക്കെ പറഞ്ഞോട്ടോ.
സമയം ഇപ്പം രാത്രി ഒമ്പതേ മുക്കാല്.
ആ,
ഇന്നത്തെ പ്രത്യേകത പറഞ്ഞോ?
ഇന്നത്തെ പ്രത്യേകത എന്നാ?
ഓഗസ്റ്റ് ഇരുപത്തൊമ്പതാ, അതായത് മകളുടെ ജനനം.
ആ
അപ്പൊ വൈകുന്നേരം അഞ്ചേ മൂന്നിനാ ജനിച്ചത്.
ആ ആ ആ
അപ്പേ അത്
ഞ- എന്റെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്റെ മുഖം അമ്മ ആദ്യമായിട്ട് കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്താ തോന്നിയേ?
മേന്ന് കരയണു കാണുമ്പോ. ആദ്യം ഇങ്ങനെ നമ്മളെ ലേബർ റൂമിൽ ഇങ്ങനെ കാണിച്ചു തരും, ഒരു ട്രെയിലിൽ കിടത്തിയാ കാണിക്കണത് അവര്.
ആ ആ ആ ആ
ഇങ്ങനെ കാണിച്ചു തന്നപ്പോ അന്നേരം തന്നെ ഇങ്ങനെ കരച്ചില്ല.
ആണോ? ഓ
അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ ജനിച്ചപ്പോ തന്നെ കരച്ചില.
അന്ന് രാത്രി കരച്ചിൽ നിർത്തിയിട്ടില്ല.
ആ
അന്ന് രാത്രി കരച്ചിൽ നിർത്തിയിട്ടില്ല. അന്ന് രാത്രി കോട്ടപ്പടിയിലെ അമ്മായി, അപ്പ, വല്യപ്പച്ചൻ, പിന്നെ നോക്കാനായിട്ട് ഡിംറയിരുന്ന ഒരു ചെടുത്തിനെ കൊണ്ടുണ്ടായിരുന്നു. ആ ചെടുത്തി അതുകൂടാതെ രാത്രി ഒരു പതിനൊന്ന് മണി വരെ നമ്മുടെ ബേബി ചാച്ചൻ്റെ ലീലാൻറ്റി ഉണ്ടായിരുന്നു.
ആ
അപ്പം ഈ കരച്ചിൽ കൂടുതലാന്ന് പറഞ്ഞപ്പോൾ ബേബി ചാച്ചൻ ലീലാൻറ്റീനെ കൊണ്ട് വന്നതാ. പിന്നെ പതിനൊന്ന് മണിയായപ്പോൾ വല്യപ്പച്ചൻ പറഞ്ഞു ഇത്രയും പേരൊക്കെ ഉണ്ടല്ലോ പൊയ്ക്കോളാൻ, ബാക്കി കൂട്ടൂലായിരുന്നു.
ആ ആ ആ
അപ്പം ഞാൻ എപ്പോഴും ലീലാൻറ്റി വന്നിരുന്ന കാര്യം ഇങ്ങനെ ഓർക്കും. ആ
അപ്പൊ ഈ കൊച്ചെന്നെ ഇങ്ങനെ കരയണേന്നാണ് അമ്മ ആദ്യം ചിന്തിച്ചേ. ആ അത് കൊള്ളാം.
അത്
അപ്പം ഡോക്ടർ പറയണേ കരയണോന്ന് നന്നായിട്ട്.
കരച്ചിലെന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. ജനിക്കുമ്പോഴും കരയുന്നു, മരിക്കുമ്പോഴും കരയുന്നു.
അതെ.
ശരിയാ.
ഉം.
അതാണ് മനുഷ്യൻ്റെ മനുഷ്യ സഹജമായ ഒരു പ്രവൃത്തിയാണത്. പിന്നെ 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 കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശബ്ദം, ആരോഗ്യം, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു പ്രതിഫലനമാണ്.
അപ്പയ്ക്ക് എന്താ തോന്നിയേ എന്റെ മുഖം ആദ്യമായിട്ട് കണ്ടപ്പോ? ആ ആ ആ
അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അതങ്ങനെ ഉണ്ടാവും.
സിസ്റ്റേഴ്സ് ആ സിസ്റ്റേഴ്സും ഒക്കെ പറഞ്ഞു അത് കുഴപ്പമില്ല, കരഞ്ഞോട്ടെ, കരയാതിരിക്കണമെന്നാ, കരയാതിരുന്നാലാ വിഷയമെന്ന്.
പിന്നെ ആ ബിഗ് സൈസും ആയിരുന്നു, മൂന്നേകാൽ കിലോ.
ആ
സാധാരണഗതിയിൽ പെൺകുട്ടികൾക്ക് അത്രയും വെയിറ്റ് നോർമലി അങ്ങനെ പതിവില്ല,
ഇപ്പയൊക്കെ പലർക്കും കാണാറുണ്ട് കേട്ടോ.
ഇപ്പയുണ്ട്.
അന്നത്തെ
കുറവാ
അതൊക്കെ അന്നത്തെ കാലം
കാലഘട്ടത്തിൽ തീരെ ഇല്ലായിരുന്നു എന്നാ കേട്ടിരിക്കണേ.
കുറവാണ്. കാരണം അത് മൂന്നേകാൽ കിലോ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡിയാണ്. അതുകൊണ്ടായിരുന്നു ഡെലിവറിക്കും താമസം ഉണ്ടായത്. ഉം.
അപ്പൊ അപ്പയ്ക്ക് എന്റെ മുഖം ആദ്യമായിട്ട് കണ്ടപ്പോ എന്താ തോന്നിയേ?
ആ നല്ല മുഖമാണ്, എപ്പോഴാണ് ചിരിച്ചോണ്ടാണ് വരുന്നത്.
ഏ അങ്ങനെയാണോ?
ഇവിടെ അമ്മച്ചിയുടെയൊക്കെ മാതിരിയുള്ള നിറമായിരുന്നു അന്ന്.
ആ
ആ നിറത്തിൻ്റെ ആ നിറത്തിൻ്റെ ഒരു സിക്സ്റ്റി പെർസെൻറ്റും പോയി.
ഭയങ്കര നിറായിരുന്നു. പോയി പോയി അതെ അതെ ഭയങ്കര നിറായിരുന്നു.
ആ ആ ആ അതാണ് കാര്യം.
ഭയങ്കര അമ്മച്ചിയുടെ ടിപ്പിക്കൽ കളറായിരുന്നു അത്.
ആ, ഇപ്പൊ കളർ ഏതായാലും ഇപ്പൊ ഇങ്ങനെയാണ്.
പോയി. അല്ല ചായ പക്ഷെ എൻ്റെ അല്ല, ചായ ഫുൾ ഇവിടത്തെയാ, കളറ് മാത്രം എൻ്റെ.
അതെ, വേറെ നിവൃത്തിയൊന്നുമില്ല. അതെ. അപ്പൊ നമുക്കിനി കേക്ക് ഇനിയെങ്കിലും ഒന്ന് മുറിക്കാം.
ആ എന്തോ ആവട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ സംസാരിച്ച അതൊക്കെ പോട്ടെ.
കൊറേ നേരായി കേക്ക് വെച്ചോണ്ടിരിക്കണേ.
അതെ ഉവ്വ ഇരിക്കണോ അത്രേ ഉള്ളൂ.
പത്ത് മണിയായി ബേക്കല്ല, ഇത് ബർത്ത്ഡേ കഴിയാറായി ഇപ്പൊ.
സമയം കാരണം എന്നാന്ന് വെച്ചാൽ ഇന്ന് വൈകിട്ട് വീക്കെൻഡ് ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു.
ആ
കാരണമാണ് കാര്യം അപ്പ പോയിട്ടുണ്ടായിരുന്നു, ഇവർ രണ്ടുപേരും കൂടെ വന്നതാണ്. പക്ഷേ എറണാകുളം മുതൽ ബ്ലോക്കായിരുന്നു അല്ലേ, ബ്ലോക്കായിരുന്നു.
ഭയങ്കര ബ്ലോക്കായിരുന്നു.
ഇവരിവിടെ വന്ന് കയറിയപ്പോൾ എട്ടേകാലായി.
അതെ.
അപ്പോൾ ഇവിടെ കുറേ പേര് വിഷ് ചെയ്യാൻ വിളിച്ചു, എന്നെ വിഷ് ചെയ്ത് വെച്ച് വെച്ചു അവരൊക്കെ.
പിന്നെ ഒരുപാട് പേര് നമുക്ക് ഇവിടെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് വ്യൂവേഴ്സ് ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ നമ്മുടെ വീഡിയോ വ്യൂവേഴ്സ്.
അപ്പൊ ഇന്നേ ദിവസം ധന്യമാക്കിയ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം thanks ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഏറ്റവും ആദ്യം ബർത്ത്ഡേ ആണെന്ന് ഞാൻ പോസ്റ്റ് ഇടാതെ തന്നെ വിഷ് ചെയ്ത നമ്മുടെ വ്യൂവേഴ്സിന് പ്രത്യേകം thanks. പിന്നെ ഒത്തിരി പേര് നമുക്ക് കമന്റ്സ് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ബന്ധുക്കളായിട്ടുള്ള ആൾക്കാർ എല്ലാവരും.
അതെ, നമ്മുടെ ബന്ധുക്കള് ആദ്യമായിട്ട് വിളിക്കണത് ജെസ്സി ആന്റിയാണ്.
അയ്യോ, ഒരുപാട് പേര്. അത് പറ.
പിന്നെ അതിനുശേഷം നമ്മുടെ പ്രിയപ്പെട്ട ഒരുപാട് പേര് നമ്മളെ വിളിച്ചു, വിഷ് ചെയ്തു.
ജെസിയാന്റി രാവിലെ വിളിച്ച് എഴുന്നേപ്പിച്ചോ.
അതെ,
അവിടെ എല്ലാവരും വൺ ബൈ വൺ ആയിട്ട് എന്നിട്ട് വിഷ് ചെയ്യും.
ബർത്ത്ഡേക്ക് എല്ലാ വർഷവും വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് ഏറ്റവും ആദ്യം കോൾ ചെയ്യുന്ന ഒരേ ഒരു വ്യക്തിയാണ് ജെസ്സി ആന്റി. ഇപ്പൊ ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരുടെയെങ്കിലൊക്കെ ബർത്ത്ഡേ വരുമ്പോ ചിലപ്പോ ഒരു വർഷം വിളിക്കും, ചിലപ്പോ അടുത്ത വർഷം വോയിസ് മെസ്സേജ് ആയിരിക്കും, ചിലപ്പോ മെസ്സേജ് ആയിരിക്കും, ചിലപ്പോ അതിന് പിന്നത്തെ വർഷം വിളിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആ ഒരു വേരിയേഷൻ ഉണ്ടാവും ചിലപ്പോ നമ്മൾ വിഷ് ചെയ്യുന്ന രീതിയിലൊക്കെ. പക്ഷെ ജെസ്സി ആന്റിക്ക് അങ്ങനെ ഒന്നുമില്ല. വർഷത്തിൽ ഒരു കോള്, അത് ബർത്ത്ഡേയുടെ അന്ന് അതിരാവിലെ ആയിരിക്കും. പിന്നീട് നമ്മൾ കാണുമ്പോൾ ഉള്ള സല്ലാപങ്ങളാണ് കൂടുതലും ഉള്ളത്. പക്ഷെ ആ ഒരു ഫസ്റ്റ് കോൾ എപ്പോഴും ജെസ്സി ആന്റിയാണ് തരുന്നത്. ആ ഒരു കൺസിസ്റ്റൻസി ശരിക്കും സമ്മതിച്ചേ പറ്റൂ.
അത് കണ്ടു പഠിക്കണം. നിന്റെ അമ്മായിയല്ലേ നീ, അതിൽ നിന്ന് പഠിക്കാൻ പലതും ഉണ്ട്.
ആ
ഇനിയിപ്പോ കേക്ക് മുറിക്കുക.
കേക്ക് മുറിക്കാം, കൂട്ടില്ല, പറഞ്ഞു കഴിയട്ടെ, പറഞ്ഞ് പറഞ്ഞു കഴിയട്ടെ.
അപ്പൊ നീങ്ങി പോയ ഫ്രെയിമിന്ന് മാറിപ്പോ.
കാരണം അത് ഒരുപാട് ഗുണങ്ങൾ അങ്ങനെ പ്രായമായവരിൽ നിന്ന് കണ്ടുപഠിക്കാനുണ്ട്.
ആ, അതെ അതെ അതെ
അതെന്ത് കറക്റ്റാന്ന് നോക്കിയാ വിളിക്കണം. പിന്നെ വേറൊരു കാര്യം പറയാം. ആ കൂട്ടത്തില് നമ്മുടെ ഇവിടുത്തെ ഫാമിലി ഗ്രൂപ്പില്ലേ, ഫാമിലി ഗ്രൂപ്പില് ജെസ്സി ആൻറ്റി രാവിലെ തന്നെ നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഫാമിലി ഗ്രൂപ്പിൽ എല്ലാവരുടെയും ബർത്ത്ഡേ ഇങ്ങനെ ഓരോരുത്തർ വിഷ് ചെയ്തിടും.
ആ അതെ.
അപ്പം അറിഞ്ഞിട്ടില്ലെങ്കിൽ എന്നെ വിളിച്ച് രാവിലെ അല്ലെങ്കിൽ അപ്പനെ ആരെങ്കിലും വിളിച്ച് പറയും, കുഞ്ഞോനെ ഇന്ന ആക്കടെ ബർത്ത്ഡേ ആയിരുന്നു കൂട്ടോ, മറന്നു പോരുതെന്ന്. അപ്പം എന്നെയും വിളിച്ച് ആരെങ്കിലും ഒരാളെ വിളിച്ച് പറയും.
ആ
അപ്പം ഞാൻ പറയും ജെസ്സി ആൻറ്റി ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും എനിക്ക് ചുമതലയുണ്ട് പറയാൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറഞ്ഞ് രാവിലെ അപ്പം തന്നെ വെക്കുകയും ചെയ്യും.
ആ
ഞങ്ങൾ പിന്നെ ആഴ്ചയിൽ ഒന്നും രണ്ടും ഒക്കെ വിളിയുണ്ട്. ഇവളെ ഓഫീസിൽ പോകണോണ്ട് അധികം ഇവളെ അങ്ങനെ എന്നോട് വിളിച്ച കാര്യങ്ങളൊക്കെ ചോദിക്കാറ്, അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് വിളിച്ചാൽ ചോദിക്കാറ്. അപ്പം ജെസ്സി ആൻറ്റീനെ നിങ്ങൾക്ക് വളരെ പരിചയമാണല്ലോ ഇതിൽ കൂടെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഇവളിപ്പോൾ പറഞ്ഞതാട്ടോ ആ കാര്യം. അപ്പം രാവിലെ തന്നെ വിളിച്ച് എഴുന്നേപ്പിച്ചോളും.
അപ്പൊ കേക്കിന്റെ കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ മധുരം കൂടിയുണ്ട്. അത് അമ്മ കണ്ടില്ലല്ലോ.
ഇല്ല, അത് പായസാണോടി?
അത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പായസമാണ്. ഒരു ലിറ്റർ തൊള്ളായിരം രൂപയുടെ പായസമായിരുന്നു.
ഓ, അത് പിന്നെ അങ്ങനെയാണെങ്കിൽ അത് പായസം കുടിക്കുക.
ആ കേക്ക് കട്ട് ചെയ്തിട്ട് മതി.
ആ, അത്
അല്ല, എങ്ങനെ വേണേലും ചെയ്യാം.
ആ അല്ല, കേക്ക് ആദ്യം കട്ട് ചെയ്യാം.
അത് ഒരു ലിറ്റർ ഒന്നും ഇല്ല കേട്ടോ, ഒരു ബൗളേ ഞാൻ മേടിച്ചുള്ളൂ.
ഓ, തൊള്ളായിരം രൂപ.
നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ.
ഇത് എവിടെന്നാ എടുത്തേ?
പാരഗൺ, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള പാരഗണിന്റെ ഇളനീർ പായസമാണ്.
ആ പാരഗൺ, പാരഗൺ. ഉം.
അപ്പൊ ഭയങ്കര സ്പെഷ്യൽ പായസമാണ് കണ്ടോ.
ഉം, ഉം.
അതിന്റെ ഒരു ക്ലോസപ്പ് എടുക്കാം നമുക്ക്. ആ
അത് പിന്നെ എടുക്കാം,
അല്ല, പിന്നെ
കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ
കേക്ക് മുറിച്ച് കഴിയുമ്പോൾ.
കേക്ക് മുറിച്ചിട്ട് മതി, കേക്ക് മുറിച്ചിട്ട് ഞാൻ എടുത്തോളാം അന്നേരം.
അങ്ങനെ എടുക്കാം. അപ്പൊ ഇത്രയും ബൗളിന് നൂറ്റി അറുപത് രൂപയാ, ഒരു ലിറ്ററിന് തൊള്ളായിരം രൂപയാ.
ഉം. ഓ,
പക്ഷെ അത്രയും ഹെവൻലി ടേസ്റ്റ് ആണ് കേട്ടോ അതിന്.
തൊള്ളായിരം. ഉം.
ഞാൻ രുചിച്ചു നോക്കി അവിടെ വെച്ചൊരു കുഞ്ഞു ഗ്ലാസ് ഞാൻ മേടിച്ചു നോക്കി, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ഭയങ്കര ഹെവൻലി, ആ ഹെവൻലി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഓ, ലുലുവിലെ പാരഗണിലാണത്. ഉം.
അപ്പൊ ആദ്യമായിട്ട് അത്രയും രുചിയുള്ളൊരു പായസം ഞാൻ കഴിക്കണം.
ഉം.
അപ്പൊ അതുകൊണ്ട് ഞാനൊരു ബൗളായിട്ട് മേടിച്ചതാ.
ഇത്തവണ പതിവിന് വിപരീതമായി റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്ലം കേക്ക് പ്ലം കേക്ക് അതിൽ സൈഡിൽ മാത്രം ഐസിങ്ങും നടുക്ക് പേരെഴുതി പിന്നെ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഇവിടെ പിൻ ചെയ്ത് വെക്കുമായിരുന്നു, കുത്തി വെക്കുമായിരുന്നു.
ആ അതെ.
അപ്പം അതങ്ങനെ പറഞ്ഞിട്ട് അവരോട്.
ആ
അപ്പം പ്ലം കേക്ക് ആകുമ്പോൾ കുറച്ച്
അതൊന്ന് ക്ലോസപ്പിൽ എടുക്കടി.
ക്ലോസപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്.
പ്ലം കേക്ക് ആകുമ്പോൾ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസിങ് ഭയങ്കര സ്വീറ്റല്ലേ ഒരുപാട്. അപ്പോൾ വെറുതെ വയറ്റിൽ ആവശ്യമില്ലാതെ ഇത് ചെയ്യും ചെലുത്തണ്ടല്ലോ എന്നോർത്ത് പ്ലം കേക്ക് തന്നെയായിട്ടാണ് കൊടുത്തത്.
ആ പിന്നെ നമ്മൾ ആരെങ്കിലുമൊക്കെ വരുമ്പോ കൊടുക്കുമ്പോഴാണേലും അവർക്ക് കഴിക്കാൻ കൂടുതൽ താല്പര്യം പ്ലം കേക്ക്സ് ആണ്.
അതുകൊണ്ടാണ് പ്ലം കേക്കാണ് നല്ലത്. അതെ, ഇപ്പം കുറച്ച് നാളായിട്ട് നമ്മളത്
പ്രത്യേകിച്ചും നല്ല നല്ല ഭ- നല്ല ടേസ്റ്റി പ്ലം കേക്ക് ആണെങ്കിൽ നല്ല രസമാണ്. അതിന്റെ ആ ബേക്കിങ്ങിന്റെ ഒക്കെ ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്, നല്ല അരോമയാണ്. അത് തുറന്നപ്പോ തന്നെ നല്ലൊരു വാസന വരുന്നുണ്ടായിരുന്നു.
നമ്മുടെ ജയ ബേക്കറി കേക്കാണ്.
അതെ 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 അതെ.
ആണ് ജയ ബേക്കറി കേക്കാ.
ഞാൻ പറഞ്ഞു പുതിയത് തന്നെ വേണം എന്ന് പ്രത്യേകം അപ്പയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജയ ബേക്കറിയുടെ കേക്ക് എക്സലൻറ്റ് കേക്കാണ്, പ്ലം കേക്ക്.
അതെ അതെ അതെ, പ്ലം കേക്ക് കേട്ടോ.
ഞങ്ങൾ സ്ഥിരം അവിടെ നിന്നാണ് ആവശ്യങ്ങൾക്കെല്ലാം വാങ്ങുന്നത്.
അതെ അതെ അതെ. നമ്മുടെ ഇവിടെ ഉള്ള മുളന്തുരുത്തിലുള്ള ജയാ ബേക്കറിയാണേ.
ഉം.
അപ്പോ നമുക്ക് കട്ട് ചെയ്യാം.
കട്ട് ചെയ്യാൻ.
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
അപ്പേനെ ഇങ്ങനെ പിടിച്ചോണ്ട് വേണം കട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അപ്പ
ഉം.
അതെ,
നീങ്ങിപ്പോവും.
നീങ്ങണ്ട ആവശ്യമില്ല, അത് അപ്പയുടെ ചുമതല അടുത്ത് നിൽക്കുക എന്നുള്ളത്.
ഇങ്ങനെ പിടിച്ച പിടിച്ചോണ്ടാ അപ്പേനെ കെട്ടിയിട്ടേക്കുവാ.
വേണ്ട വേണ്ട.
രണ്ട് കൈയും പിടിക്കടി തന്നെ.
Happy birthday to me.
Day to you, happy birthday to you.
ഞാനാണ് ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്ന് പാടണേ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഉം.
അതുപോരാ.
അല്ല, ഷെയർ ചെയ്യാൻ ഒരെണ്ണം മതിയല്ലോ, അത് കട്ട് ചെയ്താൽ മതി
അത് മതി.
ഉം, ആ അത് മതി, ആ അത് മതി.
ഷെയർ ചെയ്യാനേ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യാം.
ഉം.
അമ്മയ്ക്ക് അതിന്റെ കണക്കുണ്ട്.
ഏതിനും ഒരു കണക്ക് വേണം. ആറ്റിൽ കളയണേനും അളന്ന് കളയണം.
ആ അതാണ് അതിന്റെ പോയിന്റ്.
പോയിന്റ്. എന്നാ അപ്പട് കൊടുക്കാൻ പറ.
കൊടുത്തോ, നീ കൊടുത്തോ, നീ കൊടുത്തോ, ഞാൻ കൊടുത്തോളാം വേറെ.
എന്നാ കൊടുക്ക.
ഇത് മുഴുവൻ എനിക്കാണ് തരണേ.
ഉം. നിനക്കല്ലേ ബർത്ത്ഡേ?
ഇത് അപ്പയ്ക്ക. ഉം, നല്ല കേക്കാ.
നല്ലതാണോ?
ഉം, ഉം, ഫ്രഷാ.
ഫ്രഷാണോ? അത് അപ്പ ആസ്വദിക്കുന്നുണ്ട് മാക്സിമം.
അപ്പേനെ കെട്ടിയിടുക.
അതാ മാക്സിമം ആസ്വദിക്കുന്നുണ്ട്.
ഉം, ഇനി അമ്മേടെ. ഉം, മുഴുവൻ വേണ്ട, കുറച്ച്.
എനിക്ക് ഐസിങ് വേണ്ട.
ഉം.
ഉം. അത് മതി, നല്ല കേക്കാ.
നല്ല കേക്കാട്ടോ. അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബേക്ക്ഡ് സ്മെല്ലാ.
ഉം, അത് ശരിയാ,
ഭയങ്കര ബേക്ക് ചെയ്തതിന്റെ ആ ഒരു സ്മെല്ല് ഭയങ്കര.
വളരെ നല്ലതാ.
പായസം കൂടെ നമുക്ക് കഴിക്കാം.
ഉം. ടിഷ്യൂ വേണോടി?
വേണ്ട, ടിഷ്യൂന്റെ ആവശ്യമില്ലല്ലോ ഈ കേക്കിന്. നല്ല രസമുണ്ട്, നല്ല ബേക്ക്ഡ് സ്മെല്ല് ഭയങ്കര.
ഉം.
അരോമ ഇങ്ങനെ തുറക്കുമ്പോഴേക്കും വരുന്ന അരോമ അടിച്ചാ നമുക്കറിയാം കേക്കിന്റെ, അല്ലേ?
നല്ലതാണോ ഇല്ലയോ എന്നുള്ളത് അല്ലേ? ഉം. നല്ല കേക്കാ, ഫ്രഷാന്ന് തോന്നുന്നു.
ഉം. ഇനി നമുക്ക് പായസം എടുക്കാം.
ഉം.
പായസം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി.
ഉം. അപ്പട് പറ തുറക്കാൻ എൻ്റെ സാരി.
ആ, ഇളനീർ പായസമാണ്. പാരഗണിലെ ഭയങ്കര സിഗ്നേച്ചർ ഡിഷാണ് ഇളനീർ പായസം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ആ ഇളനീറിൻ്റെ മണമുണ്ടോ?
ഉം.
നോക്കട്ടെ കേട്ടോ. ആ, നല്ല മണമുണ്ട്.
ഉം.
കിടക്കണ്ട.
ഏ, ഇച്ചിരി ഒന്ന് ഇളക്കിയില്ലെങ്കിൽ ശരിയായില്ല ശരിക്കും.
ആ, ഞാൻ ആദ്യം തരാം.
അല്ല, നിനക്കാ തരണ്ടേ ആദ്യം? നീ എങ്ങനെയാ ആദ്യം തന്നത്?
ഉം.
അപ്പോൾ കൊടുക്കല്ലോ.
അപ്പൊ നീങ്ങി പോണെങ്കി വാ. കെട്ടിയിടാൻ പറ്റിയില്ല ഫോൺ എടുത്തപ്പോ. ഉം. നീ അപ്പയൊന്ന് കഴിച്ചു നോക്കിയാ എങ്ങനെയുണ്ടെന്ന്.
നല്ലതായിരിക്കുമല്ലോ.
എങ്ങനെയുണ്ട്?
അപ്പയ്ക്ക് മധുരം താല്പര്യമുള്ള കൂട്ടത്തിലാണ്.
ഭയങ്കര കേമനാ,
അല്ല,
ഫുൾ മിൽക്ക് മെയ്ഡാ.
ആണോ?
ഉം, കഴിച്ചു നോക്കിയേ.
അതിലിട്ടോ അതിലിട്ടോ, കുഴപ്പമില്ല. ഞാൻ സ്വല്പമായിട്ടാ കഴിക്കണുള്ളൂ, മധുരമായതുകൊണ്ടാണ്.
ഇളനീരിൻ്റെ ടേസ്റ്റ് ഉണ്ടോ?
ആ, നന്നായിട്ടുണ്ട്. എങ്ങനെയുണ്ട് രുചി?
നല്ലതാ. പക്ഷെ ഇളനീരിൻ്റെ മിൽക്ക് മെയ്ഡിൻ്റെ ഈക്വൽ ടേസ്റ്റാ എന്ന് തോന്നണം.
ആ, ഈക്വൽ ആയിട്ടാ ഇട്ടിരിക്കുന്നെ. അപ്പൊ അവരുടെ ഭയങ്കര പോപ്പുലറായി ഈ ഒരു ഡിഷ്. ഒത്തിരി ഞാൻ കേട്ടിട്ടുണ്ട് ഇതിനെപ്പറ്റി. ഇപ്പോഴാണ് കഴിക്കാനൊരു അവസരം കിട്ടിയത്.
മധുരമായതുകൊണ്ടാണ് ഞാൻ അധികം എടുക്കാത്ത കേട്ടോ.
ആ,
മധുരം അധികം ഞാൻ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ടാണ്.
ഓക്കെ,
അപ്പം പോകാൻ പിന്നെ ആവട്ടെ, ഞാനൊന്ന് കൈ കഴുകി വെച്ച് വരട്ടെ. അപ്പം കേക്ക് കട്ടിങ്ങും പായസം കുടിയും കഴിഞ്ഞു.
അതെ,
ഇനിയിപ്പം ബർത്ത്ഡേക്ക് ഞങ്ങൾ വാങ്ങിച്ച ഒരു സമ്മാനം കൊടുക്കുവാണ്.
സമ്മാനദാനം.
ഞങ്ങൾ വാങ്ങിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടെ പോയേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ആവശ്യമുള്ളത് എടുത്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ കൂടെ പോയി നിങ്ങളോടൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മൾ ഹാൻടെക്സിൽ പോയത്.
അതെ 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 അതെ.
അപ്പം അവിടെ നിന്നൊരു സാരിയാണ് ഇവളെടുത്തത്, എന്നിട്ട് ചുരിദാർ തയ്ക്കാൻ വേണ്ടി. അപ്പം ഏത് അനാർക്കലി.
അനാർക്കലി.
അപ്പം അത് തയ്ച്ച് കിട്ടി.
ഉം.
അത് നിങ്ങളെ ഒന്ന് കാണിക്കാം.
ഞാൻ ക്ലോസപ്പിൽ എടുക്കാം.
ആ, ഞാൻ തുറക്കാന്നാ
ഓപ്പൺ ചെയ്യണതിന്റെ ക്ലോസപ്പിൽ കാണാം.
ആദ്യം ഹാൻഡ് ഓവർ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് തുറക്കാം.
നോക്കട്ടെ. നല്ല വശം ഏതാന്ന് നോക്കി വെച്ച് ഹാൻഡ് ഓവർ ചെയ്യുക.
തുറന്നു കഴിഞ്ഞിട്ട് എനിക്ക് തന്നാ മതിയാവും.
ആ, തുറക്കാം തുറക്കാം, തുറന്നിട്ട് കൊടുക്കാം.
ഉം. ആ, ഓപ്പൺ ചെയ്തോ. ആ, അടിപൊളി അടിപൊളി. ഇതാണ് നമ്മുടെ ഡ്രസ്സ്.
സ്റ്റിച്ച് ചെയ്ത് കിട്ടിയതാ കേട്ടോ.
ആ,
മൂന്നാല് ദിവസമായി, ഒരാഴ്ചയായി കിട്ടിയിട്ട്. അപ്പം ഇനി നീ കയ്യിൽ കൈമാറിക്കിയല്ലോ.
അപ്പൊ കൈമാറിയതായി ഒഫീഷ്യലി അംഗീകരിച്ചിരിക്കുന്നു.
അതെ, ഇച്ചിരി ഉടഞ്ഞൊക്കെ ആട്ടോ ഇരിക്കണത്.
ഇതാണ് നമ്മുടെ ഡ്രസ്സ്.
സ്റ്റിച്ച് ചെയ്ത് കിട്ടിയപ്പോൾ ഇച്ചിരി ഉടഞ്ഞായിരിക്കണം, ഞാൻ തേച്ചൊക്കെ എടുക്കണം.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഡ്രസ്സാണ് ഇതുപോലത്തെ കസവ് മോഡല്. അപ്പൊ അതുകൊണ്ട് ആ ഞാനത് സെപ്പറേറ്റ് വാങ്ങിച്ചൊക്കെ ഫിക്സ് ചെയ്തിരിക്കുന്നതാണ് സാധനം.
ഇതൊക്കെ ഇവള് ഇവള് വാങ്ങിച്ച് ഷോപ്പിൽ കൊടുത്ത ടൈലറിങ് ഷോപ്പ്
അപ്പോൾ
ഒന്നുകൂടെ വേണമെങ്കിൽ മുഴുവനെ പിടുത്തിക്കുക നീളത്തിൽ.
ആ ഓണായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മോഡല് പ്രത്യേകിച്ച് സെലക്ട് ചെയ്തത്. എല്ലാ വർഷവും ഓണത്തിന് ഞാനൊരു കസവിന്റെ ടൈപ്പ് തയ്പ്പിക്കും.
പറഞ്ഞു. എന്നിട്ട് വിടുത്താം
അപ്പോൾ ഇത്തവണ അത് ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ വിടുത്താം നമുക്ക്.
വിടുത്താം.
ക്ലോസപ്പിൽ ഫുൾ എടുക്കാം. ആ, അങ്ങനെ പിടിച്ചോ.
ആഹാ, നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട്.
കൈ നോക്ക്.
ഉം. കയ്യ് ദേ, താഴെ വരെ ഫുള്ള് കസവാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ.
ആ ലൈറ്റ് എന്തിനാ എടുത്തേക്കണം?
അത് ലൈ ബാക്ക്ഗ്രൗണ്ടിൽ ഭംഗിയാവുന്നില്ല, അതാ. ദേ, ഇതാണ് അതിന്റെ ലുക്ക്.
എപ്പോഴും ഡ്രസ്സുകൾ വാങ്ങിക്കുമ്പോൾ എന്നെ ഏറ്റവും ഹാപ്പിയാക്കുന്ന ഒന്നാണ് ഇതുപോലുള്ള കസവിൻ്റെ മോഡൽ ഡ്രസ്സുകൾ കേട്ടോ. അത് സിൽവർ ടൈപ്പും എനിക്കിഷ്ടമാണ്, കസവും ഇഷ്ടമാണ്, ഒപ്പം ട്രഡീഷണൽ ആഭരണങ്ങളൊക്കെ എനിക്ക് പെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാനൊരു മോഡൽ കാണിച്ചു കൊടുത്ത് ഇതേ മോഡൽ തയ്പ്പിച്ചതാണ്. മേടിക്കാൻ പോയതൊക്കെ നിങ്ങൾ കണ്ടു എന്ന് തോന്നണല്ലേ.
എങ്ങനെയുണ്ട് പ്രേക്ഷകർ ഇതിൻ്റെ അഭിപ്രായം പറയുക.
അതെ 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 അതെ.
ഇവിടെ നാളെ എപ്പോഴെങ്കിലും ഇട്ട് നിങ്ങൾക്ക് കാണാൻ കിട്ടണമെങ്കിൽ എന്നാ
ആ, അത് നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് കാണാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണിത്, പ്രത്യേകിച്ച് ഓണായതുകൊണ്ട്.
ആ
ഇപ്പൊ ഫുൾ ജ്വല്ലറി ഒക്കെ ഇട്ടിട്ട് നിങ്ങളെ ഒരു ദിവസം കാണിക്കാം കേട്ടോ.
കാണിക്കാം.
ഓണത്തിന്, ആ ഓണത്തിനോടനുബന്ധിച്ച് കാണിക്കാം.
ആ കാണിക്കാം.
അപ്പൊ അത്രയുള്ള
Okay
okay.
വിശേഷങ്ങൾ. ഇനി നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം.
okay all the best.
അപ്പൊ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ കുറച്ച് ചെറുപ്പകാല ചിത്രങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത്.
ചെറുപ്പകാല ചിത്രത്തിൽ ഇരിക്കണത് ഇങ്ങനെ വണ്ണം വെച്ചു.
അത് കണ്ടിട്ട് എനിക്ക് ആരുടെ ചായയാണ് അന്ന് ഇന്ന് എന്നൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ.
പക്ഷെ അമ്മച്ചിയുടെയൊക്കെ ചായ പറയാൻ അവരുടെ പടങ്ങളാരും ആ അവരുടെ പടങ്ങൾ
Okay
ആ, അതും
okay
നമുക്കുണ്ട് ഉണ്ട്.
അതിനകത്തുണ്ട്.
അപ്പൊ കാണാൻ പറ്റും അപ്പടെ ചായ.
okay.
Okay, bye bye.
Bye bye.
ചെറുപ്പകാലത്തെ ചിത്രങ്ങളൊക്കെ നമുക്ക് എന്തൊരു നൊസ്റ്റാൾജിയാണല്ലേ തരുന്നത്. പണ്ട് കാലത്തെ ചിത്രങ്ങളിങ്ങനെ അറിയാതെയെങ്കിലും നമ്മൾ ഓരോ സമയത്ത് ഇങ്ങനെ ആൽബങ്ങൾ എടുത്ത് നോക്കുമ്പോഴേ ഒരുപാട് നമുക്ക് ആ പഴയ കാലഘട്ടങ്ങളൊക്കെ ഓർമ്മ വരും. ദേ ഇതൊക്കെ എൻ്റെ വളരെ ചെറുപ്പകാലത്ത് എടുത്തിട്ടുള്ള പണ്ട് ഫോട്ടോഗ്രാഫറെയൊക്കെ വിളിച്ചിട്ട് അപ്പം എൻ്റെ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു വെക്കുമായിരുന്നു. ഇത് നോചാച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ എടുത്ത ചിത്രമാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ എനിക്ക് നേരിയ ഒരു ഓർമ്മയേ ഉള്ളൂ. അത് വർഷങ്ങൾക്ക് ശേഷം നമ്മളിങ്ങനെ എടുത്ത് നോക്കുമ്പോഴത്തേനും നമ്മൾ ആ കാലഘട്ടത്തിൽ ജീവിച്ച കാര്യങ്ങളും അവസ്ഥയും ഒക്കെ നമുക്ക് ഓർമ്മ വരിക എന്നുള്ളത് വല്ലാത്തൊരു ഫീലിംഗാണ് നമുക്കതല്ലേ. ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ഫീലിംഗാണ്. ദേ ഇത് ആദ്യമായിട്ട് കാറ് വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ആദ്യമായിട്ട് കാറ് മേടിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ മുകളിലിരുന്ന് ആദ്യമായിട്ട് എനിക്ക് വാങ്ങിത്തന്ന കൊഡാക് ക്യാമറ കൊണ്ട് എടുത്തിട്ടുള്ള ഫോട്ടോയാണ് കേട്ടോ. ദേ ഇതൊക്കെ കൊഡാക് ക്യാമറയായിരുന്നു എൻ്റെ ഫസ്റ്റത്തെ ക്യാമറ. അന്ന് ക്യാമറയെ പറ്റി വലിയ ധാരണയൊന്നുമില്ല, പക്ഷേ ഫോട്ടോ എടുക്കാൻ അന്നും ഒരു ക്രേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള ചിത്രങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ദേ ഇത് ഇതൊക്കെ എൻ്റെ ചെറുപ്പകാലത്തിലെ ഉള്ള പിക്ചേഴ്സാണ്. അപ്പോൾ ദേ ഇത് ഞാൻ തോഴ്മ നിന്നിട്ടുള്ള ഒരു ചിത്രമാണ് കേട്ടോ. മേമയുടെ കല്യാണത്തിനാണ് ഞാൻ ലാസ്റ്റായിട്ട് തോഴ്മ നിന്നത്. അന്നിങ്ങനെ ഒരുങ്ങിയൊക്കെ നിൽക്കുമ്പോൾ നമ്മളെന്തോ ഭയങ്കര ഒരു ഭംഗിയായി എന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആ സമയത്തുള്ളതാണ്. ദേ ഇത് ബിജുച്ചാച്ചൻ്റെ കല്യാണ സമയത്തിനോടനുബന്ധിച്ച്, അല്ല സിബിച്ചാച്ചൻ്റെ കല്യാണത്തിന് എടുത്ത ചിത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ബിജുച്ചാച്ചൻ്റെ കല്യാണത്തിന് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു ലെഹങ്ക മോഡൽ ഡ്രസ്സ് ഇടുന്നത് കേട്ടോ. അന്ന് ഓ ഓ എൻ്റെ ഡ്രസ്സ് എന്തൊരു ഭംഗിയാണ് എന്നൊക്കെ ഉള്ളൊരു ഫീലിംഗ് ഒക്കെ ആയിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കുമ്പോൾ. ഇത് ഞങ്ങൾ മൂന്നുപേരും എവിടെ യാത്ര പോയപ്പം ഞങ്ങൾ എടുത്തിട്ടുള്ള ഒരു ചിത്രമാണ്. പണ്ടത്തെ എന്നെ നോക്ക്, ഇപ്പോഴത്തെ എന്നെ നോക്ക്, എന്തൊരു വ്യത്യാസമാണല്ലേ. ഇതതുപോലെ സ്കൂൾ കാലഘട്ടത്തിൽ എപ്പോഴും എടുത്താന്ന് തോന്നുന്നു, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നതാണ് അല്ലേ. ദേ ഇത് ഇപ്പോഴത്തെ ഞാൻ, ഇനി ഭാവിയിൽ ഞാൻ എന്താവുമെന്ന് നമുക്ക് ഓരോ വർഷവും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. <laughs> ബൈ.